യൂറോപ്പിൽ ആശങ്ക സൃഷ്ടിച്ച അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെടുന്ന ഡ്രോണുകൾ. കഴിഞ്ഞ ദിവസം ഡ്രോണിന്റെ സാന്നിധ്യത്തെ തുടർന്ന് യൂറോപ്യൻ വ്യോമയാന കേന്ദ്രമായ ജർമ്മനിയിലെ മ്യൂണിച്ച് വിമാനത്താവളം ഏഴ് മണിക്കൂറോളമാണ് അടച്ചിടേണ്ട സാഹചര്യമുണ്ടായത്. തുടർച്ചയായി ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നാണ് വിമാനത്താവളം അടച്ചിട്ടത്. വ്യാഴാഴ്ച പ്രാദേശിക സമയം രാത്രി പത്ത് മണിക്ക് ശേഷം പതിനേഴ് വിമാനങ്ങൾ റദ്ദാക്കി. ഏകദേശം മൂവായിരം യാത്രക്കാരെ ബാധിച്ചതായി വിമാനത്താവളം അധികൃതർ അറിയിച്ചു. കൂടാതെ ജർമ്മൻ നഗരങ്ങളായ സ്റ്റട്ട്ഗാർട്ട്, ന്യൂറംബർഗ്, ഫ്രാങ്ക്ഫർട്ട്, അയൽരാജ്യമായ ഓസ്ട്രിയയിലെ വിയന്ന എന്നിവിടങ്ങളിലേക്ക് പതിനഞ്ച് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായി പ്രസ്താവനയിൽ പറയുന്നു. ഫ്ലൈറ്റ് റഡാർ പ്രകാരം ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രാദേശിക സമയം രാത്രി പതിനൊന്ന് മണിയോടെ നിരവധി വിമാനങ്ങൾ വിമാനത്താവളം ചുറ്റി സഞ്ചരിക്കുന്നതായി കാണിച്ചു. പ്രാദേശിക സമയം പുലർച്ചെ അഞ്ചു മണിക്കാണ് വിമാനത്താവളം വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ എല്ലാം പുനരാരംഭിച്ചു. ചില വിമാനങ്ങൾ റദ്ദാക്കിയെങ്കിലും വിമാനത്താവളം വീണ്ടും തുറന്നുവെന്നും അധികൃതർ അറിയിച്ചു. അടച്ചുപൂട്ടൽ കാരണം ലുഫ്താൻസയുടെ പത്തൊൻപത് വിമാനങ്ങൾ റദ്ദാക്കുകയോ വഴിതിരിച്ചുവിടുകയോ ചെയ്തതായി അറിയിച്ചു. യാത്രക്കാർക്ക് മതിയായ സൗകര്യം ഒരുക്കിയെന്നും അധികൃതർ പറഞ്ഞു. പടിഞ്ഞാറൻ യൂറോപ്പിന് മുകളിലൂടെ അപ്രതീക്ഷിതമായി ഡ്രോണുകൾ പറക്കുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡെൻമാർക്കിലെയും നോർവേയിലെയും നിരവധി വിമാനത്താവളങ്ങളിൽ സമീപ ആഴ്ചകളിൽ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടത് പതിനായിരക്കണക്കിന് യാത്രക്കാരെ ബാധിച്ചു. ഈ ആഴ്ച കോപ്പൻഹേഗനിൽ യൂറോപ്യൻ നേതാക്കളുടെ ഒരു ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ ഡെൻമാർക്ക് വ്യോമാതിർത്തിയിലെ എല്ലാ സിവിൽ ഡ്രോൺ വിമാനങ്ങളും നിരോധിച്ചു. പോളണ്ടിനും റൊമാനിയയ്ക്കും മുകളിലൂടെ നാറ്റോ വ്യോമാതിർത്തിയിലേക്ക് റഷ്യൻ ഡ്രോണുകൾ കടന്നുകയറിയതായും റഷ്യൻ യുദ്ധവിമാനങ്ങൾ എസ്തോണിയൻ വ്യോമാതിർത്തി ലംഘിച്ചതായും ആരോപിക്കപ്പെട്ടതിനാൽ സമീപ ആഴ്ചകളിൽ യൂറോപ്പ് അതീവ ജാഗ്രതയിലാണ്. ഡെൻമാർക്കിലെ ഡ്രോൺ ദൃശ്യങ്ങൾക്ക് പിന്നിൽ ആരാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. റഷ്യയാണെന്നാണ് ഡെൻമാർക്കിന്റെ ആരോപണം. എന്നാൽ ആരോപണം റഷ്യ നിഷേധിച്ചു. അതേസമയം യൂറോപ്പ് നരകത്തിലേക്ക് നീങ്ങുകയാണെന്നും നിയന്ത്രണമില്ലാത്ത കുടിയേറ്റം പടിഞ്ഞാറൻ രാജ്യങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും U S president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുറന്ന അതിർത്തികളുടെ പരാജയപ്പെട്ട പരീക്ഷണം അവസാനിപ്പിക്കാൻ ട്രംപ് ആഹ്വാനം ചെയ്യുകയും തന്റെ കടുത്ത കുടിയേറ്റ നിയന്ത്രണ നയങ്ങളുടെ വിജയത്തെ പ്രശംസിക്കുകയും ചെയ്തു. വീമ്പ് പറച്ചിലിനൊപ്പമാണ് ഇതെല്ലാം ട്രംപ് പറഞ്ഞുവെച്ചത്. ഐക്യരാഷ്ട്രസഭ നിയമവിരുദ്ധമായി യു എസിലേക്ക് വരുന്ന ആളുകൾക്ക് പണമിടപാടുകളിലൂടെ ധനസഹായം നൽകുന്നുണ്ടെന്നും ഇത് യു എൻ സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നതിന് തുല്യമാണെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. ഒരു മണിക്കൂറോളം നീണ്ട പ്രസംഗത്തിൽ യു എൻ രാജ്യങ്ങളെ അധിനിവേശങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയാണ് ചെയ്യേണ്ടതെന്നും അത്തരം അധിനിവേശങ്ങൾ സൃഷ്ടിക്കുകയോ അവയ്ക്ക് സഹായം നൽകുകയോ ചെയ്യരുതെന്നും ട്രംപ് വ്യക്തമാക്കി. നിയന്ത്രണമില്ലാത്ത കുടിയേറ്റമാണ് നമ്മുടെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെന്നും ലോക നേതാക്കൾ ഈ വസ്തുത അംഗീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാശ്ചാത്യ സഖ്യകക്ഷികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിങ്ങളുടെ രാജ്യങ്ങളെ നിയന്ത്രണമില്ലാത്ത കുടിയേറ്റം നശിപ്പിക്കുകയാണെന്ന് അദ്ദേഹം ശക്തമായ ഭാഷയിൽ പറഞ്ഞു. യൂറോപ്പ് വലിയ കുഴപ്പത്തിലാണ്. അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം നിയമവിരുദ്ധ കുടിയേറ്റക്കാരാൽ അധിനിവേശിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ടും ആരും ഇത് മാറ്റാനോ അവരെ പുറത്താക്കാനോ ഒന്നും ചെയ്യുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. ഇത് സുസ്ഥിരമല്ലെന്നും രാഷ്ട്രീയപരമായ ശരി നിലനിർത്താൻ ശ്രമിക്കുന്നതിനാൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ വിഷയത്തിൽ യാതൊന്നും ചെയ്യുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ലണ്ടൻ മേയർ സാദിഖ് ഖാനെയും ട്രംപ് വിമർശിച്ചു. ലണ്ടൻ വളരെയധികം മാറിയെന്നും അവിടെ ശരിയത്ത് നിയമം നടപ്പാക്കാൻ ചിലർ ആഗ്രഹിക്കുന്നുവെന്നും എന്നാൽ അത് മറ്റൊരു രാജ്യമായതിനാൽ സാധ്യമല്ലെന്നും അദ്ദേഹം ആരോപിച്ചു. പതിനഞ്ച് മിനിറ്റ് മാത്രം ഉദ്ദേശിച്ച പ്രസംഗമാണ് ഒരു മണിക്കൂറോളം നീണ്ടത്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ കടുത്ത നിലപാടുകൾ ആഗോളതലത്തിൽ വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. News desk, Keralakaumudi.